എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
മനം നിറയുന്ന കാഴ്ചകൾ ആസ്വദിച്ച് ഒരു മൂളിപ്പാട്ടും പാടി ചുരം കയറാം. ഒരു സുഖമുള്ള തണുപ്പിലലിയാം. ചുരത്തിലെ ചിലമ്പൊലിക്കാറ്റിൽ മതിമയങ്ങാം. പ്രകൃതിയുടെ ക്യാൻവാസിൽ തീർത്ത ദൃശ്യങ്ങൾ മനസ്സിനെ വല്ലാതെ ഭ്രമിപ്പിക്കും. ദൃശ്യ സൗന്ദര്യം ഒളിപ്പിച്ചു വെച്ച ചുരത്തിലൂടെയുള്ള യാത്ര അവാച്യമായ അനുഭൂതിയാണ് നൽകുന്നത്. മനസ്സും കണ്ണും കുളിർപ്പിക്കുന്ന നീലമലകളും പച്ച നിറഞ്ഞ താഴ്വരകളും കാടിന്റെ തണലിലും കുളിർമയിലുമുള്ള ചുരം യാത്രയുടെ സുഖം ഒന്നു വേറെ തന്നെയാണ്. വനസൗന്ദര്യം തഴുകുന്ന നാടുകാണി ചുരം പ്രകൃതിയുടെ കവാടമാണ്. വിനോദ വിസ്മയങ്ങളിലേക്കുള്ള മലബാറിന്റെ ഗേറ്റ് വേ. പലവട്ടം കയറിയിറങ്ങുമ്പോഴും കാഴ്ചകൾ കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ മനോഹരമായ ചുരം പാത ഇന്ന് മലപ്പുറത്തുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നീലഗിരി ജൈവ സംരക്ഷണ മേഖലയിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശം അപൂർവ ഇനം സസ്യങ്ങളുടെയും ശലഭങ്ങളുടെയും ജീവജാലങ്ങളുടെയും സങ്കേതം കൂടിയാണ്. ഊട്ടി, ബംഗളൂരു, മൈസൂർ, മസിനഗുഡി, ബന്ദിപ്പൂർ തുടങ്ങിയ വിനോദസഞ്ചാരികളുടെ പറുദീസകളിലേക്കുള്ള പ്രകൃതി രമണീയമായ പ്രവേശന കവാടം. ബേണി ഇഗ്നേഷ്യസ് സംഗീതം നൽകിയ ആവണി പൊൻപുലരി എന്ന സിനിമയിൽ നാടുകാണി ചുരത്തിലെ കാറ്റാണ് കാറ്റ് എന്ന് തുടങ്ങുന്ന ഗാനം മനസ്സിനെ ആവേശഭരിതമാക്കുന്നു. നാടുകാണി ചുരത്തിലെ കാറ്റിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. വിദ്യാഭ്യാസത്തിനും വ്യാപാരത്തിനും വിനോദത്തിനും അന്യസംസ്ഥാനത്തേക്ക് കടക്കുന്ന മലപ്പുറത്തുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് നാടുകാണി ചുരം. ചുരത്തിലെ വളവുകളിലൂടെ അവരുടെ സ്വപ്നങ്ങൾ പലവട്ടം കയറിയിറങ്ങുന്നു. നാടുകാണി ചുരവും പരിസരവും മലപ്പുറം ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഓടിക്കയറിയ മേഖലയാണ്. മലയുടെ താഴ്വാരത്തിൽ നിന്നും വളഞ്ഞു പുളഞ്ഞു കയറിപ്പോകുന്ന പാതയുടെ ഇരുവശവും തിങ്ങി വളർന്നു നിൽക്കുന്ന മുളങ്കാടുകളും വിദൂര ഗ്രാമദൃശ്യങ്ങളും അപൂർവ ദൃശ്യവിരുന്നു തന്നെ സമ്മാനിക്കുന്നു. കൊടിയ വേനലിലും തണുപ്പനുഭവപ്പെടുന്ന തണുപ്പൻ ചോല, കല്ലള, പോത്തുംകുഴി, ജാറം അതിർത്തി എന്നിവിടങ്ങളിൽ വേനൽക്കാലത്ത് ഒട്ടേറെ ആളുകളാണ് കുടുംബസമേതം മണിക്കൂറുകൾ ചെലവഴിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, ഹനുമാൻ കുരങ്ങ്, കുട്ടിത്തേവാങ്ക് എന്നിവയും വിവിധയിനം പക്ഷികളും സഞ്ചാരികൾക്ക് എന്നും കൗതുക കാഴ്ചയാണ്. ഒന്നാം വളവിലെ വ്യൂ പോയിന്റിലാണ് സഞ്ചാരികളുടെ തിരക്ക് ഏറെയുള്ളത്. കേരളാതിർത്തി കടക്കുന്നതോടെ കാറ്റിന്റെ മഞ്ചലേറിയുള്ള ഊട്ടിയുടെ തണുപ്പ് അരിച്ചെത്തുകയായി. നാടുകാണി ചുരത്തിലെ നീർച്ചോലകളും സഞ്ചാരികളുടെ പ്രധാന ആകർഷണമാണ്. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ നാടുകാണി ചുരം മോടികൂട്ടാനുള്ള നടപടികൾ തുടങ്ങണമെന്ന ആവശ്യം ശക്തമാണ്.
ഒട്ടേറെ ആളുകളാണ് കാടിന്റെ നിശബ്ദതയിൽ ചാഞ്ഞുറങ്ങുന്ന ചുരത്തിന്റെ ഭംഗി തേടി ദിവസവും ഇവിടെ എത്തുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചുരത്തിന്റെ സൗന്ദര്യവൽക്കരണ നടപടികൾ 5 വർഷം മുമ്പ് തുടങ്ങിയിരുന്നു. മുൻ ജില്ലാ കളക്ടർ MC മോഹൻദാസിന്റെ നിർദ്ദേശപ്രകാരം റോഡിന്റെ ഇരുവശത്തും ചെടികൾ നട്ടുപിടിപ്പിച്ചിരുന്നു. സഞ്ചാരികളെ ആകർഷിക്കാനായി ചിത്രകാരന്മാരുടെ നേതൃത്വത്തിൽ തേൻപാറയിലെ വലിയ പാറയിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. ഒപ്പന, തിരുവാതിര എന്നീ നൃത്തരൂപങ്ങൾ, ചെണ്ടമേളം, മറക്കുടയേന്തിയ മങ്ക തുടങ്ങിയ കേരള കലാരൂപങ്ങളാണ് കൂടുതലും വരച്ചത്. വർഷങ്ങളോളം മായാതെ നിന്ന ചിത്രങ്ങൾ ഉരുൾപൊട്ടലോടെ മാഞ്ഞുപോയി. ഒന്നാം വളവ്, ആശാരിപ്പാറ, ഓടപ്പാലം എന്നീ വ്യൂ പോയിന്റുകളിൽ സഞ്ചാരികൾക്ക് നിൽക്കാനും വാഹന പാർക്കിങ്ങിനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, റോഡിന് കൈവരികൾ നിർമ്മിക്കുക, റോഡരികിൽ ചെടികൾ വച്ച് പിടിപ്പിക്കുക, മാലിന്യങ്ങൾ ശേഖരിച്ച് നീക്കം ചെയ്യുക എന്നിവ വിനോദസഞ്ചാരികൾ ഉയർത്തുന്ന ആവശ്യമാണ്. ചുരത്തിന്റെ വിനോദസഞ്ചാര വികസനത്തിനായി ഗേറ്റ് ഓഫ് മലബാർ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിരുന്നു. കാരക്കോടൻ പുഴയിലെ കെട്ടുങ്ങൽ കടവിൽ കുട്ടികൾക്കുള്ള ബോട്ടിംഗ് സൗകര്യം, പാർക്ക്, സഞ്ചാരികൾക്കുള്ള വിശ്രമ കേന്ദ്രം, വനവിഭവങ്ങളുടെ വിൽപ്പനശാല എന്നിവയാണ് പദ്ധതി ലക്ഷ്യം വച്ചിരുന്നത്. 1.5 കോടി ചെലവഴിച്ച ഒന്നാം ഘട്ട പ്രവർത്തനം 2 വർഷം മുൻപ് പൂർത്തിയായിരുന്നു. പുഴയുടെ ആഴവും വീതിയും കൂട്ടുക, തടയണ നിർമ്മിക്കുക എന്നീ പ്രവർത്തികൾ മാത്രമാണ് നടന്നത്. രണ്ടാം ഘട്ട പ്രവർത്തനം നടപ്പാക്കണമെന്ന മുറവിളി ഏറെയാണ്. വികസനങ്ങൾ യാഥാർത്ഥ്യമായാൽ മലബാറിന്റെ ഗേറ്റ് വേകളിലൊന്നായ നാടുകാണിയുടെ മുഖച്ഛായ തന്നെ മാറും. N4 news, Vazhikkadavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.